അതാണ് നമ്മുടെ വിഷയവുമായി ബന്ധമുള്ളത് തങ്ങളുടെ റബ്ബിന്റെ മേൽ അവർ തവക്കുൽ ചെയ്യും ഏൽപ്പിക്കും എന്ന് പറഞ്ഞാൽ എന്താണ് തവക്കുൽ എന്ന് പറഞ്ഞാൽ ഉലമാക്കൾ പറയുന്നത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ അത് ദീനിയായ കാര്യങ്ങളാവാം ദുന്യവിയായ കാര്യങ്ങളാവാം അവ നേടുന്നതിന് അല്ലെങ്കിൽ നമ്മൾ പേടിക്കുന്ന അപകടങ്ങൾ ദീനിയായിട്ടും ദുന്യവിയായിട്ടും നമ്മൾ പേടിക്കുന്ന അപകടങ്ങൾ അത് നമ്മിൽ നിന്ന് അകന്നു പോകാൻ അള്ളാഹുവിൽ അവലംബിക്കുക മഹബദിൽ അസ്ബാബ് അതിന് വേണ്ട സബബുകളൊക്കെ അതിന്റെ കൂടെ ചെയ്യുകയും ചെയ്യാം ഞാൻ തവക്കുൽ എന്ന് പറയുന്നത് നമുക്ക് ദാരിദ്ര്യം വരരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ട് അതിനുവേണ്ട മാർഗ്ഗങ്ങൾ സ്വീകരിക്കുക സമ്പാദിക്കാൻ ശ്രമിക്കുക അതിന്റെ കൂടെ മനസ്സ് അള്ളാഹുവിൽ അവലംബിക്കുക മനസ്സ് അവലംബിക്കുന്നത് ഈ അസ്ബാബിലായിരിക്കരുത് നമ്മുടെ ജോലി കച്ചവടം ഇങ്ങനെ ഉള്ള അസ്ബാബുകൾ അതായിരിക്കരുത് നമ്മുടെ മനസ്സ് അവലംബിക്കുന്നത് അത് എന്തെങ്കിലും നഷ്ടം വന്നാൽ നമുക്ക് പേടിയുണ്ടാകരുത് നമ്മുടെ മനസ്സിന്റെ ആശ്രയം അള്ളാഹുവിനായിരിക്കണം അതോടൊപ്പം എല്ലാ അസ്ബാബുകളും നമ്മൾ ചെയ്യുകയും വേണം കാരണം അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളതാണ് സബുകൾ സ്വീകരിക്കാൻ ഇതാണ് തവക്കുൽ എന്ന് പറയുന്നത് അപ്പൊ ഈ തവക്കുൽ അള്ളാഹുവിൽ ആയിരിക്കും എന്നുള്ള വിവാദത്താണ് അത് മറ്റൊരാളിലായാലോ അത് ഷിർഖാണ് അത് ചില സമയത്ത് ഷുർഖുൻ അക്ബറാകും പൂർണ്ണമായ തവക്കുൽ പൂർണ്ണമായി നമ്മൾ ഭരമേൽപ്പിക്കുന്നത് അള്ളാഹുവിന് പുറമെ മറ്റൊരാളിലാണെങ്കിൽ അത് ഷുർഖുന് അക്ബറാകും അതുപോലെ ആ തവക്കുലിന്റെ അളവിനുസരിച്ച് അത് ആകും ഇതുമായി ബന്ധപ്പെട്ട് തവക്കുലുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള മറ്റൊരു ആയത്താണ് അള്ളാഹു താങ്കൾക്ക് സംരക്ഷകനായി അള്ളാഹു താങ്കൾക്ക് പിന്തുടർന്ന മുക്മിനിയങ്ങൾക്കും അള്ളാഹു മതി അപ്പോ ഹസ്ബുൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാ ആവശ്യത്തിനും മതിയായവൻ എന്നാണ് നമ്മുടെ എല്ലാ കാര്യങ്ങൾക്കും അള്ളാഹു ആയിരിക്കും പറയുക താങ്കളുടെ എല്ലാ ആവശ്യങ്ങൾക്കും മതിയായിരിക്കും പറയുന്നു അതിയായിരിക്കും നേരത്തെ പറഞ്ഞ ആയത്തിൽ എല്ലാ കാര്യത്തിനും മതി എന്ന് പറഞ്ഞതിനെ വിശദീകരിക്കാണ് അടുത്തായ ആരുടെ കാര്യത്തിനാണ് അള്ളാഹു മതിയായിരിക്കുക ആരുടെ ആവശ്യങ്ങളാണ് അള്ളാഹു കൊടുക്കുക തവക്കുലാക്കുന്നവരുടെ ആവശ്യങ്ങൾക്ക് അല്ല എന്റെ ആവശ്യങ്ങൾ നടത്താൻ അള്ളാഹുവിന് കഴിയും അവന്റെ സഹായം എനിക്ക് എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്നവനാണ് മുത്തവക്കിൽ അങ്ങനെയുള്ള ആളുകൾ അവരുടെ ആവശ്യങ്ങൾ അള്ളാഹു നടത്തി കൊടുക്കും അമയ്യ തവക്കൽ അവനുമതിയായവനായിരിക്കും ഇത് അള്ളാഹുവിന്റെ വാഗ്ദാനമാണ് ഒരിക്കലും മാറ്റമില്ലാത്ത കാര്യമാണ് നമ്മുടെ മനസ്സിൽ തവക്കുലുണ്ടോ ഹദീഫിൽ വന്നതുപോലെ

പക്ഷികളുടെ പ്രത്യേകത എന്താണ് അവര് അള്ളാഹുനെ ആശ്രയിച്ചിട്ടാണ് ജീവിക്കുന്നത് അതോടൊപ്പം അള്ളാഹു കൽപ്പിച്ച സബബുകൾ അവർ സ്വീകരിക്കുന്നു ഹിമാസൻ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറപ്പെടുന്നുണ്ട് ഭക്ഷണം അന്വേഷിക്കുന്നുണ്ട് അള്ളാഹു അവരുടെ കാര്യം ഏറ്റെടുക്കുന്നു അള്ളാഹുൽ ആയിരിക്കണം നമ്മുടെ ആശ്രയം തവക്കുൽ അബ്ബാസ് അബ്ബാസ് മഹാപണ്ഡിതൻ അദ്ദേഹം പറഞ്ഞു ഈ വാക്ക് ഹസ്ബുൻ അള്ളാഹു എന്ന വാക്ക് എന്താ നമുക്ക് മതിയായി അള്ളാഹുണ്ട് നമുക്ക് എല്ലാത്തിനും അള്ളാഹു ഭരമേൽപ്പിക്കാൻ എത്ര നല്ലവനാണ് അവൻ എന്നുള്ള വാക്ക് ഈ വാക്ക് ഇബ്രാഹിമുഹു ചരിത്രത്തിൽ രണ്ട് സന്ദർഭങ്ങളിൽ ഈ വാക്ക് കൊണ്ട് അത്ഭുതം സംഭവിച്ചിട്ടുണ്ട് ഒന്ന് ഇബ്രാഹിം അലഹിസ് ഈ വാക്ക് പറഞ്ഞു ഫിന്നാർ തീയിലറിയപ്പെട്ട സന്ദർഭത്തിൽ നമുക്കറിയാം ഇബ്രാഹിം നബി അലൈഹി സ്വലാം അദ്ദേഹം ഇമാം ഇമാമാണ് അബുൽ അംബിയ അംബിയാക്കളുടെ പിതാവാണ് അദ്ദേഹം ജനങ്ങളെ തൗഹീദിലേക്ക് ക്ഷണിച്ചു ഒറ്റക്ക് നിന്ന് അദ്ദേഹം രാജാവിനും ഭരണാധികാരി പിന്നെ പിതാവിനും ഒക്കെ എതിരെ തൗഹീദ് പറഞ്ഞ് അവരെ ഇതിലേക്ക് ക്ഷണിച്ചു ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു ആ സമൂഹം ഒന്നിറങ്ങും എതിരായി ഭരണാധികാരികൾ അദ്ദേഹത്തെ പിടികൂടി തീയിലെറിഞ്ഞ് കത്തിച്ചു കഴിയാൻ തീരുമാനിച്ചു അങ്ങനെ വലിയ തീ കത്തിച്ചു അതിലേക്ക് അദ്ദേഹത്തെ എറിഞ്ഞു അദ്ദേഹം എന്താണ് പറഞ്ഞത് ഹസ്ബുൻ അള്ളാഹു അള്ളാഹുമതി ഭരമേൽപ്പിക്കാൻ അവനത്ര നല്ലവനാണ് ആലോചിച്ച് നോക്കൂ അപ്പൊ ഭയപ്പെടുന്ന കാര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അള്ളാഹുവി അവലംബിക്കുക ഭയപ്പെടുന്നത് എന്താണ് തീയിലേക്ക് എറിയുകയാണ് ചെയ്യുന്നത് അപ്പൊ എത്ര വലിയ പ്രശ്നത്തിലാണോ നമ്മൾ നിൽക്കുന്നത് അതിനനുസരിച്ച് തവക്കുലിന്റെ മഹത്വം ഏറും എത്ര വലിയ പ്രശ്നത്തിൽ നമ്മൾ തവക്കുലാക്കുന്നുവോ അതനുസരിച്ച് നമ്മുടെ തവക്കുലിന്റെ മഹത്വം വർദ്ധിക്കുകയാണ് ചെയ്യുന്നത് അങ്ങനെ ഇബ്രാഹിം അലി ഈ വാക്ക് പറഞ്ഞു അപ്പൊ എന്താണ് സംഭവിച്ചത് നമുക്കറിയാവുന്നതാണ്

ുദ്ധത്തിൽ പരാജയപ്പെട്ട് ഒരുപാട് സ്വഹാബത്ത് ശുഹദാക്കളായി ജീവൻ നഷ്ടപ്പെട്ട് കുറെ സ്വഹാബത്തിനും പരിക്കുപറ്റി എം സാഹു അലൈഹി വല്ലമക്കും പരുക്ക് പറ്റി അങ്ങനെ മടങ്ങുകയാണ് ആ സമയത്ത് അബൂ സുഫിയാന്റെ നേതൃത്വത്തിൽ മുഷിഖുകൾ പദ്ധതിയിടുകയാണ് ഒന്നുകൂടി തിരിച്ച് മദീനയിലേക്ക് പോയി ഈ പരിക്ക് പരിക്കുപറ്റി മടങ്ങുന്ന സഹാബത്തിനെ കൂടി കൊന്നുകളയാം അങ്ങനെ മുഹമ്മദിന്റെ ദീൻ വേരോടെ പെഴുതെടുക്കാം എന്നവർ തീരുമാനിച്ചു അങ്ങനെ അവർ പുറപ്പെട്ട വിവരം നബ് സലുസ്ല അറിഞ്ഞു ആ അറിഞ്ഞ സന്ദർഭത്തിനെ കുറിച്ചാണ് അള്ളാഹുത്താലയുന്നത് എന്താണ് ആളുകൾ പറഞ്ഞത് ഇന്നാ സഖത്ത് ജമാലക്കും നിങ്ങൾക്ക് നേരെ വീണ്ടും പുറപ്പെടുന്നു ഫക്ഷൗഹും നിങ്ങൾ കൊള്ളുക കാരണം ഒന്നാമത് യുദ്ധത്തിൽ പരാജയപ്പെട്ടു നിൽക്കുകയാണ് അതുപോലെ പരിക്കുപറ്റിയവരാണ് കൂടെയുള്ളവരൊക്കെ അടുത്ത സുഹൃത്തുക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ മരണപ്പെട്ട ദുഃഖത്തിലാണ് ആ സന്ദർഭത്തിലാണ് ഇവർ വീണ്ടും വരുന്നത് പരിക്ക് പരിക്കുപറ്റിയ സഹാബത്തിനെയുമായി അവരെ നേരിടാൻ വേണ്ടി പുറപ്പെട്ടു ഹംറ ഉൽ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടു പക്ഷെ അബു സുഫിയാൻ അയാളുടെ മനസ്സ് മാറുകയും അദ്ദേഹം തിരിഞ്ഞു പോവുകയും ചെയ്തു അങ്ങനെ യുദ്ധമില്ലാതെ അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ടും ഔദാര്യം കൊണ്ടും അവർ മടങ്ങി ലംഎംസു ഒരു ദോഷവും അവരെ ബാധിച്ചില്ല അവർ എന്താണ് ജനങ്ങളൊക്കെ വരുന്നു എന്ന് പറഞ്ഞപ്പോ ഫുഹിൻ അള്ളാഹു അള്ളാഹു മതി നമുക്ക് ഭരമേൽപ്പിക്കാൻ അവത്ര മതിയായവനാണ് അള്ളാഹു എന്ന് പറയുകയുണ്ടായി ഉദ്ദേശിച്ചിട്ടുള്ള ഹജീഫാണ് അസറാണ് ഇത് അപ്പൊ ഇതാണ് തവക്കൂലിന്റെ പ്രാധാന്യം തവക്കുൽ എന്ന് പറയുന്നത് ഈമാനിന്റെ ഈമാന്റെ തെളിവാണ് ഈമാൻ ഉണ്ടെങ്കിൽ അള്ളാഹു തവക്കുലാക്കുക അപ്പൊ തവക്കുലില്ലെങ്കിലോ ഈമാൻ ഇല്ല എന്നർത്ഥം അപ്പൊ നമ്മുടെ ഈമാൻ പരിശോധിക്കാനുള്ള ഒരു അളവ് പോലാണ് ഈമാൻ നമ്മുടെ പ്രശ്നങ്ങളിൽ ആ പ്രശ്നം ദീനിയാവട്ടെ ദുന്യവിയാകട്ടെ ചിലപ്പോൾ ദീനിയായ പ്രശ്നങ്ങൾ ഉണ്ടാവും നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ നമുക്ക് തിരുത്താൻ സാധിക്കുന്നില്ല അത് തവക്കുലാക്കും അള്ളാഹുദാലെ സഹായിക്കും അതുപോലെ തന്നെ ചില നല്ല കാര്യങ്ങൾ അത് നമുക്ക് ചെയ്യാൻ സാധിക്കുന്നില്ല അപ്പൊ ഇതെന്നെ കൊണ്ട് സാധിക്കൂല എന്ന് വിചാരിക്കരുത് നമ്മൾ പഠിക്കുന്നത് ദീൻ പഠിക്കുന്നത് ഖുറാൻ ഹെഫ്ലാക്കുന്നത് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദീനിയായ അഴിമ് പഠിക്കുന്നത് അത് അള്ളാഹു സുഹാനഹാലെ സഹായിച്ചാൽ എളുപ്പമാകും അതുപോലെ തന്നെ ദുന്യാവിന്റെ കാര്യങ്ങൾ നമ്മുടെ ജോലി അതുപോലെ തന്നെ മറ്റ് എന്ത് പ്രയാസങ്ങളാകട്ടെ രോഗമാകട്ടെ കടമാകട്ടെ ഇതൊക്കെ അള്ളാഹു താല വിചാരിച്ചാൽ നിസ്സാരമാണ് ആരാണ് തവക്കുലാക്കുന്നത് അവൻ അള്ളാഹുമതിയായിരിക്കും